ഇത്തിരി മോഹവുമായി വന്ന ഒരാളെ സിനിമ സ്വീകരിച്ച് ആനയിച്ചുകൊണ്ടുപോയത് വലിയ ലോകത്തേക്കായിരുന്നു. ഒരിക്കലും നടന്നുവന്ന വഴികളെയോ ജീവിതം പഠിപ്പിച്ച ഗുരുക്കന്മാരെയോ മണി മറന്നില്ല. തന്നെ താനാക്കി മാറ്റിയവരോടുള്ള നന്ദിയും കടപ്പാടും ഇന്നും ഇദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. സിനിമയിൽ ക്രോസ്ബെൽറ്റ് മണിയുടെ ശിഷ്യത്വം സ്വീകരിച്ചവർ നിരവധി പേരുണ്ട്. അവരിൽ മണിക്ക് അഭിമാനമായുള്ളത് ഇന്നത്തെ പ്രശസ്തനായ ഒരു സംവിധായകനാണ്. ഇന്നലത്തെ ഹിറ്റ്മേക്കറുടെ പ്രിയ ശിഷ്യൻ ഇന്നത്തെ ഹിറ്റ്മേക്കറായ ജോഷിയാണ്. മലയാള സിനിമയുടെ അഭിമാന നക്ഷത്രത്തെക്കുറിച്ച് ഈ ഗുരുവിന് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
ജോഷിക്ക് ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും ജോഷി നിറഞ്ഞില്ല എന്നൊരു വിശ്വാസം വന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു പടം എൻ്റെ ഗുരുനാഥൻ്റെ കൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പടം മെയിൻലാൻഡ് ജോഷി വർക്ക് ചെയ്തു. ജോഷി എൻ്റെ കഴിവെന്ന് വെച്ചാൽ എൻ്റെ ഷാഡോ ആയിട്ടാണ് ഒരു ആറേഴ് വർഷം ഈച്ചൻ്റെ. അപ്പം ജോഷി പഠിക്കാൻ വന്ന ആദ്യമായിട്ട് ഞാൻ താമസിക്കുന്ന മാമ്പലത്ത് വന്ന് ഇങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം നിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ നല്ല വശങ്ങൾ മാത്രം കണ്ടു പഠിക്കുക, എൻ്റെ ചീത്ത വശങ്ങളിലേക്ക് വരരുത്. അത് ഇന്ന് വരെ ആ കുഞ്ഞ് പാലിച്ചിട്ടുണ്ട്. മെയിനായിട്ട് മദ്യപിക്കാൻ പാടില്ല, ജോഷി മദ്യപിക്കില്ല. ആ ആ കാര്യത്തിൽ കൃത്യമായിട്ട് ജോഷി എനിക്ക് എവിടെയും കൊണ്ടുപോകാം. അങ്ങനെയുള്ള ശിഷ്യന്മാരെ അപൂർവമേ കിട്ടുള്ളൂ. അതുപോലെ ജോഷിക്കും ഗുരുസ്ഥാനം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും പറയില്ല.
ഒരു മകനും മകളുമാണ് ഇദ്ദേഹത്തിനുള്ളത്. മകൻ അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിൽ സജീവമാണിപ്പോൾ. വിവാഹിതയാണ് മകൾ. മരുമകനും പേരക്കുട്ടിയുമൊക്കെയായി കുടുംബത്ത് എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഈ കാരണവർ എപ്പോഴത്തെക്കാളും സന്തോഷവാനാണ്.
എൻ്റെ മകനെ ഇപ്പം ഞാൻ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യണം, വി എസ് കൃഷ്ണകുമാർ. തുടക്കം എൻ്റെ ശിഷ്യൻ്റെ ജോഷിയിലൂടെയായിരുന്നു. ഇപ്പം പല ഡയറക്ടറുടെ വർക്ക് ചെയ്യുന്നു. താമസിയാതെ ഇൻഡിപെൻഡൻ്റ് ആകും. മകള് വിവാഹം ചെയ്തു, ഒരു കുഞ്ഞുണ്ട്, ഇപ്പം എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ സന്തോഷമായിട്ട് ഞാൻ കഴിയുകയാണ്.
സിനിമയുടെ വെള്ളി വെളിച്ചം വിട്ടകന്ന് ഇന്നലെയുടെ താരം ഓർമ്മകളെ താലോലിച്ച് ഇവിടെ ജീവിക്കുന്നു. പ്രായാധിക്യം കൊണ്ടോ സിനിമയ്ക്ക് ആവശ്യമില്ലാഞ്ഞിട്ടോ അല്ല ഇദ്ദേഹം സംവിധായക കുപ്പായം അഴിച്ചുവച്ചത്. സിനിമാ ലോകവും പ്രേക്ഷക സമൂഹവും തന്നെ ഓർമ്മിക്കാൻ വേണ്ടത്ര ചെയ്തു എന്ന സംതൃപ്തിയോടെയാണ് വിരമിക്കൽ. വിശ്രമകാലം ആസ്വദിക്കുന്നതും അതേ മനസ്സംതൃപ്തിയോട് തന്നെ.
ഇപ്പോൾ പടം എടുക്കേണ്ടത് നമ്മളെ കാലഘട്ടത്തിൻ്റെ ഇതല്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല. റെസ്റ്റ് വേണമല്ലോ ലൈഫിൽ.
ഞാൻ സാധാരണ ഷൂട്ട് ചെയ്യാൻ പോയാൽ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കില്ല. എല്ലാവരും ആഹാരം കഴിച്ച തൃപ്തിയായിരിക്കും, ഞാൻ കഴിക്കില്ല. പിന്നെ രാത്രി എപ്പോഴെങ്കിലും ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിൽ വന്നാലേ കുളിച്ച് ആഹാരം കഴിക്കുള്ളൂ. ഇനിയിപ്പോൾ അതിനെല്ലാം റെസ്റ്റ് വേണമെന്ന് വെച്ചാണ് ഞാൻ മതിയാക്കിയത്. പിന്നെ ഇതെല്ലാം ആണെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ കാര്യം പ്രോബ്ലമുണ്ട്. നമുക്ക് പോയി കണ്ടേ കാൾ ഷീറ്റ് വാങ്ങിക്കാൻ അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.